Good morning. ഇന്ന് നമ്മുടേത് പതിനാറാമത്തെ ക്ലാസ്സാണ്. ക്ലാസ് പതിനാറ്. കഴിഞ്ഞ പതിനഞ്ചാമത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച വ്യവകലനം subtraction തന്നെയാണ് നമ്മൾ ഈ ക്ലാസ്സിലൂടെ എടുക്കുന്നത്. കാരണം അതിനകത്ത് ആ പറഞ്ഞ സംഭവം ഇപ്പോഴും വളരെ വ്യക്തമാകാത്ത ഒരുപാട് കുട്ടികൾ ഇന്ന് നമ്മുടെ കൂടെ പഠിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് ഒന്നുകൂടെ ഒന്ന് വ്യക്തമാക്കാൻ വേണ്ടി ആ ക്ലാസ് ഞാൻ ഒന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യുകയാണ്. Subtraction,
ഇതൊക്കെ ഒരു ബ്ലൗസ് കൂടി ഇരിക്കുന്നു.
വ്യവകലനം നോക്കാം. നെഗറ്റീവ് അൻപത് മൈനസ് നാൽപ്പത്, പോസിറ്റീവ് നാൽപ്പത്. ഇപ്പൊ നെഗറ്റീവ് അമ്പതിൽ നിന്ന് പോസിറ്റീവ് നാൽപ്പത് കുറയ്ക്കണം. നമുക്കറിയാം എന്നാണ്. നെഗറ്റീവ് അൻപത് അതുപോലെ തന്നെ എഴുതി, പോസിറ്റീവ് നാൽപ്പതാണ് കുറയ്ക്കേണ്ടത്. പോസിറ്റീവ് നാൽപ്പതിന്റെ സങ്കലന വിപരീതം എന്താണ്? നെഗറ്റീവ് നാൽപ്പത്. അത് കൂട്ടണം, സം ചെയ്യണം. അപ്പം ഇവിടെ മൈനസ് എന്തായി മാറും? പ്ലസ് ആയി മാറും. അപ്പോൾ പോസിറ്റീവ് നാൽപ്പത് എന്തായിട്ട് മാറും? നെഗറ്റീവ് നാൽപ്പതാവും. നോക്കാം, രണ്ട് സംഖ്യകളുടെ ചിഹ്നങ്ങൾ ഒരുപോലെയാണ്. അമ്പതിൻ്റെ ചിഹ്നം നെഗറ്റീവ്, നാൽപ്പതിൻ്റെ നെഗറ്റീവ്. അങ്ങനെ വരുമ്പോൾ രണ്ട് സംഖ്യകളുടെയും ചിഹ്നങ്ങൾ ഒരുപോലെ ആയതുകൊണ്ട് കൂട്ടുക, സംഖ്യകൾ തമ്മിൽ കൂട്ടാം. അമ്പത് നാൽപ്പതും തൊണ്ണൂറ്, സെയിം സൈൻ. മറ്റൊരു ഉദാഹരണം നോക്കാം. അറുപത് മൈനസ് നെഗറ്റീവ് ഇരുപത്. അപ്പം അറുപതിൽ നിന്ന് നെഗറ്റീവ് ഇരുപത് കുറയ്ക്കണം. അറുപതിൽ നിന്ന് നെഗറ്റീവ് കുറയ്ക്കണമെങ്കിൽ നെഗറ്റീവ് ഇരുപതിൻ്റെ സങ്കലന വിപരീതം നമ്മൾ എടുക്കണം. എന്താണ് നെഗറ്റീവ് ഇരുപതിൻ്റെ സങ്കലന വിപരീതം? പോസിറ്റീവ് ഇരുപത്. അത് ആഡ് ചെയ്യണം. അപ്പോൾ അറുപത് മൈനസ് എന്തായി മാറും?
അത് നേരിയ
പ്ലസ് ആവും. നെഗറ്റീവ് ഇരുപത് എന്തായി മാറും? പോസിറ്റീവ് ഇരുപതാവും. അറുപതും ഇരുപതും എൺപത്.
സ്കെച്ചസ് ധരിക്കും, പാവാട എടുക്കുന്നു.
ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഒരു തുടർന്ന് ഒരു ക്ലാസ് കൂടെ നമ്മൾ ഇത് തന്നെ ഇതേപോലെ വ്യത്യസ്ത ചിഹ്നങ്ങളുള്ള സംഖ്യകളുടെ തുക കാണാനുള്ള നമ്മൾ എടുക്കുന്നതായിരിക്കും. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മടിക്കരുത്. Thank you.